Hello all, welcome to Civil Service Simplifier. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ അത് അടവ് തെറ്റി ഡിഫോൾട്ട് ആയി കഴിഞ്ഞാൽ ബാങ്കിനും ആ ഇൻഡിവിജ്വലിനും ഒരുപോലെ പ്രശ്നങ്ങൾ വരാറുണ്ട്. എന്നാൽ ബാങ്ക് ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് മാർഗങ്ങൾ എടുക്കാറുണ്ട്. ആ ബോറോവറിനെ നേരിട്ട് വന്നിട്ട് കാണും, അല്ലെങ്കിൽ കോൾ ചെയ്ത് നോക്കും, നോട്ടീസ് അയക്കും. ഇതൊന്നും നടന്നില്ലെങ്കിൽ അവരുടെ നോട്ടീസ് ബോർഡിൽ ഈ വ്യക്തിയുടെ ഫുൾ ഡീറ്റെയിൽസ് അവിടെ പബ്ലിഷ് ചെയ്യും. നോട്ടീസ് ബോർഡിൽ മാത്രമല്ല, ചില ബാങ്കുകൾ ന്യൂസ് പേപ്പേഴ്സിലും പബ്ലിഷ് ചെയ്യാറുണ്ട്. എന്നാൽ ഇതിനെതിരായി ഹൈക്കോടതിയിൽ, കേരള ഹൈക്കോടതിയിൽ ഒരു പെറ്റീഷൻ പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ കേരള ഹൈക്കോടതി പറഞ്ഞത് ഈ ഒരു കാര്യം ചെയ്യാൻ പാടില്ല, അതായത് നോട്ടീസ് ബോർഡിലോ പബ്ലിക്ലി ഒരു വ്യക്തിയുടെ പേര് വിവരങ്ങൾ പബ്ലിഷ് ചെയ്യാൻ പാടില്ല, അവരെ ഫോഴ്സ് ചെയ്യാൻ വേണ്ടി, പ്രഷറൈസ് ചെയ്യാൻ വേണ്ടി അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പാടില്ല ബാങ്കുകൾ എന്നാണ് കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. കോടതി പറഞ്ഞിട്ടുള്ളത് ഈ ഒരു കാര്യം നമ്മുടെ മൗലിക അവകാശത്തെ ഹനിക്കുന്നതാണെന്നാണ് കോടതി പറഞ്ഞത്. കാരണം Article twenty one of the Constitution പറയുന്നുണ്ട് right to live with dignity and reputation എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പബ്ലിക്ലി ഈ ഒരു കാര്യം പബ്ലിഷ് ചെയ്യുന്നത് ആ വ്യക്തിയുടെ ഫണ്ടമെന്റൽ റൈറ്റിനെ ഹനിക്കുന്നതാണെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ കോടതി പറഞ്ഞിട്ടുണ്ട്, ബാങ്കിന്റെ ഒരു റിക്കവറി ലോയിലോ അല്ലെങ്കിൽ റൂൾസിലോ ഈ ഒരു മോഡ് ഓഫ് ഓപ്പറാൻഡി, ഇങ്ങനെ ഒരു മോഡൽ എന്ത് ചെയ്യാം, നമുക്ക് റിക്കവർ ചെയ്യാം എന്നുള്ള കാര്യം ഒരു നിയമത്തിലോ അല്ലെങ്കിൽ റൂൾസിലോ പറയുന്നില്ല എന്നും കൂടി കോടതി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇൻഫോർമേറ്റീവ് ആയി തോന്നിക്കുന്ന മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. And thanks for watching me and stay tuned for another video. Okay, thank you.